ദുബായിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. അബുദാബിയിലെ ആശുപത്രി ജീവനക്കാരനായ തിരുവനന്തപുരം സ്വദേശിയാണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസമാണ് വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ കുത്തേറ്റ് മരിച്ചത്. സുരേഷ് വെളിമുറ്റം ചേരുന്നുണ്ട്. സുരേഷ്, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇരുവരും തമ്മിൽ
ദുബായിൽ മലയാളി പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ആൺ സുഹൃത്തിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുവൈറ്റിൽ ഇതുപോലെ തന്നെ ഒരു സംഭവം, അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ച ഒരു ദമ്പതികളെ പറ്റിയിട്ട്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള റീസൺ എന്തായിരുന്നു? മൂന്നാമതൊരാളുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു അല്ലേ? അതിൻ്റെ വോയിസും കാര്യങ്ങളും എല്ലാം നിലവിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല ആ ഒരു വിഷയത്തെ പറ്റിയിട്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ രണ്ടുപേരും റിലേഷൻഷിപ്പിലായിരുന്നു. ഈ റിലേഷൻഷിപ്പിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ തർക്കങ്ങളും പ്രശ്നങ്ങളും നടന്നതിൻ്റെ പേരിലാണ് ഈ ഒരു പയ്യൻ ഈ ഒരു പെൺകുട്ടിയെ കുത്തിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ഒരു നിമിഷം വരെ ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്നവൻ്റെ ഫോട്ടോസ് ഒന്നും ഒരു മീഡിയസുകാരും പുറത്തു വിട്ടിട്ടില്ല. എന്താണ് അതിൻ്റെ റീസൺ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എന്തായാലും ഈ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോസും കാര്യങ്ങളും കാണിക്കാം. അതിനോടൊപ്പം തന്നെ അവൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം. അത് ഞാൻ ബ്ലർ ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ സ്ട്രീം ചാനൽസ് ഒന്നും ഇതുവരെയും സ്ഥിരീകരിച്ച് പറയാത്തിടത്തോളം കാലം നമുക്ക് വന്ന് വളരെ ആധികാരികമായിട്ട് ഇതെടുത്ത് വെച്ചിട്ട് കാണിച്ച് സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. കുറച്ചുകൂടെയൊക്കെ ഇൻഫർമേഷൻസ് കിട്ടാനുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും വന്ന് ഇത് പുറത്തു വിടുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും ഈ പെൺകുട്ടിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരിൽ നിന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ തീർച്ചയായിട്ടും നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ദുബായിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. അബുദാബിയിലെ ആശുപത്രി ജീവനക്കാരനായ തിരുവനന്തപുരം സ്വദേശിയാണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസമാണ് വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ കുത്തേറ്റ് മരിച്ചത്. സുരേഷ് വെളിമുറ്റം ചേരുന്നുണ്ട്. സുരേഷ്, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത് സമൂഹ മാധ്യമമായിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് അതിനുശേഷം പ്രതിയായിട്ടുള്ള യുവാവ് തിരുവനന്തപുരം സ്വദേശി തന്നെയാണ്.
ഓക്കെ, രണ്ടുപേരും പരിചയപ്പെടുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്നു, അതിനുശേഷം ഇവർ റിലേഷൻഷിപ്പിലാകുന്നു. എന്നാൽ ഈ ഒരു പയ്യൻ തന്നെയാണ് ഈ പറയുന്ന പെൺകുട്ടിയെ ദുബായിൽ കൊണ്ടുപോകുന്നതും ജോലി മേടിച്ച് കൊടുക്കുന്നതൊക്കെ. ഓക്കെ, എന്തായാലും വാക്കിടെ കേൾക്കാം.
ഇയാളാണ് ഈ പെൺകുട്ടിയെ ദുബായിലേക്ക് കൊണ്ടുവരുന്നതും ഇവിടെ ജോലി തരപ്പെടുത്തി കൊടുക്കുന്നതും. ഏതാണ്ട് ഒന്നര വർഷം മുൻപാണ് ബോണക്കാട് സ്വദേശിയായിട്ടുള്ള ആനിമോൾ ഇവിടെ വരുന്നത്. അതിനുശേഷം ആ രണ്ടുപേരും കാണുന്നു, പരിചയപ്പെടുന്നു, സൗഹൃദത്തിലൊക്കെ ആയിരുന്നു. ഇടയ്ക്കൊക്കെ ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. ഏതാ
സുഹൃത്തുക്കൾ പറയുന്നുണ്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്യാറുണ്ട് എന്നൊക്കെ. പക്ഷേ എനിക്കറിയാൻ സാധിച്ചൊരു വിവരം അനുസരിച്ച് ഇവർ കുറച്ച് നാൾ ലിവിങ് ടുഗദർ ആയിരുന്നു എന്നും പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഈ ഒരു പെൺകുട്ടിക്ക് കരാമയിൽ ജോലി കിട്ടിയപ്പോഴത്തേക്ക് പെൺകുട്ടി അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഇവർ വല്ലപ്പോഴും ഒക്കെ ആയിരുന്നു കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. എന്നാൽ ഇവർ റിലേഷൻഷിപ്പിലുമായിരുന്നു. പിന്നെ ഈ അടുത്തെങ്ങാണ്ട് ഇവർ ബ്രേക്കപ്പ് ആയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എന്തായാലും വളരെ വ്യക്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിലവിൽ ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കാം. ശരിക്കും ഇവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി താമസിക്കുന്ന സ്ഥലത്ത് ഈ ഒരു പയ്യൻ ചെല്ലുകയും അവിടെ ചെന്ന് എന്തൊക്കെയോ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുകയും വാക്ക് തർക്കങ്ങൾ ഇറങ്ങി അവൻ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് വീണ്ടും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. അവ അവിടെ ഇരിക്കുന്ന കത്തിയെടുത്ത് ഈ പെൺകുട്ടിയെ കുത്തി.
ഇതാണ് ശരിക്കും സംഭവം നടന്നിരിക്കുന്നത്. ഇതിനൊരു I witness ഒക്കെ ഉണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു ഫൈസൽ എന്നങ്ങാണ്ട് പറയുന്ന ഒരു വ്യക്തി ഇത് കണ്ടിട്ടുണ്ട്. റിലേഷൻഷിപ്പിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് കൊലപാതകമായിട്ട് അവസാനിച്ചിരിക്കുന്നത്. എന്നാൽ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. ഈ പറയുന്ന വ്യക്തി, അതായത് ഈ കാമുകൻ എന്ന് പറയുന്നവന്റെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയോ വൈരാഗ്യമോ കാര്യങ്ങളോ ഒക്കെ ഇതിന ഇതിന്റെ പിന്നിലുണ്ട്. അതേപോലെ തന്നെ അറിയാനായിട്ട് സാധിച്ചത് ഈ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സായിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷമായിരുന്നു ഈ ഒരു പയ്യനുമായിട്ട് പ്രണയത്തിലേർപ്പെടുന്നതും. എങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അവരുടെ നാട്ടിൽ നിന്നുള്ളതും പിന്നെ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ വായിൽ നിന്ന് നമ്മൾ അറിയുന്ന കാര്യമാണിത്. എന്തായാലും ഇതിൻ്റെയൊക്കെ കൂടുതൽ വ്യക്തത നിലവിൽ വന്നിട്ടില്ല. ശരിക്കും ഇത്തരത്തിലൊക്കെയുള്ളൊരു വാർത്ത വരുമ്പം ആദ്യം എല്ലാവരും പറയണത് മൂന്നാമതൊരാളുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടാവും, അതായത് ഒരു അവിഹിതം എന്ന് പറയുന്ന ഒരു കാര്യം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും ആൾക്കാരെല്ലാവരും പറയുന്നത്. ഈ വീഡിയോയുടെയും താഴെ വരുന്ന കമൻറ്റുകളും അങ്ങനെ തന്നെയാണ്. ഈ ഒരു പയ്യൻ്റെയും കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഇപ്പോഴും കടന്ന് കറങ്ങുന്നുണ്ട്. അതായത് കുറേ കുറേ സ്റ്റോറീസ് അവിടെ അവിടെ വർക്ക് ചെയ്യുന്നവരുടെ ഇടയിലായാലും ഇവരുടെ സുഹൃത്തുക്കളുടെ ഇടയിലായാലും കുറേ സ്റ്റോറീസ് ഒക്കെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഈ ഒരു പെൺകുട്ടിക്ക് വേറെ ബോയ് ഫ്രണ്ട് ഉണ്ടെന്നുള്ള രീതിയിലും അതേണക്ക് തന്നെ ആ പയ്യൻ ആളത്ര ശരിയല്ലെന്നുള്ള രീതിയിലും പല രീതിയിലുള്ള വാർത്തകളാണ് വരുന്നത്. ഇതൊന്നും നമുക്ക് ഉറപ്പിച്ച് കൺഫേം ആക്കി പറയാൻ പറ്റത്തില്ല. എന്തായാലും ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട് ഇനി എന്ത് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ ഏർപ്പെടുമ്പോഴത്തേക്ക് ആ റിലേഷൻഷിപ്പ് ജെന്യുവൻ ആണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആരെങ്കിലും സ്നേഹിക്കാനും പ്രണയിക്കാനും ഒക്കെ. ഇപ്പം പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും ഒന്ന് പറഞ്ഞാൽ രണ്ടിന് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തുക എന്നൊക്കെ പറയണത് അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. എന്തായാലും ഈ ഒരു പയ്യൻ ഇത് നടത്തിയതിന് ശേഷം ഇവൻ്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് നാട്ടിലേക്ക് പോകാനായിട്ട് പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് തരണം എന്നും പറഞ്ഞിട്ടായിരുന്നു ഇവ അവിടുന്ന് വലിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ബാക്കിയൂടെ കാണാം.
ഇവിടെ കഴിഞ്ഞ ദിവസം അബുദാബിയിലാണ് പ്രതി ജോലി ചെയ്തിരുന്നത്, ഒരു ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്നും ഇവിടെ എത്തുന്ന പ്രതി രണ്ടുപേരും തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടാകുന്നു. പെൺകുട്ടിയും യുവാവും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നു. ആ വാക്കേറ്റത്തിനെ തുടർന്ന് കുത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ് വിവരം ലഭിക്കുന്നത്. ഇക്കാര്യം ഈ പ്രതി തന്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ആ സുഹൃത്തിനോട് തന്നെ എത്രയും എനിക്ക് കയ്യബദ്ധം പറ്റിയെന്നാണ് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകണം, അതിനുള്ള ഒരു ടിക്കറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്യണമെന്ന് പറയുന്നു. ആ സുഹൃത്താണ് ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്യുന്നതും. ഉടൻ തന്നെ പ്രതി എയർപോർട്ടിലെത്തുന്നു. പക്ഷേ ആ എയർപോർട്ടിലെത്തി അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപ് തന്നെ ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് പോലീസ് എത്തുന്നു, പ്രതിയുടെ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നു, എയർപോർട്ടിലേക്ക് വിവരം നൽകുന്നു, അവിടെ വെച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. ഇതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം.
ഇതാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളൊരു വിവരം. എന്തായാലും ഇപ്പം പോലീസുകാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്. അത് മാത്രമല്ല ഇവനെ ഇവനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് വിട്ടയച്ചു എന്നും ചില രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരിക്കലും വിട്ടയക്കേണ്ട ഒരു അവസ്ഥ അവിടെ വരത്തില്ല. കാര്യം ഇത്രയും വലിയൊരു ക്രൈം ചെയ്തിട്ട് അവനെ അവിടെ വിട്ടയക്കേണ്ട ഒരു കാര്യം എന്തിനാണ്? അതൊരു കാരണവശാലും അത് സംഭവിക്കാനായിട്ട് പോകുന്നില്ല.
എന്ന് തന്നെ ആയാലും അവരുടെ കുടുംബത്തിന് തന്നെയാണ് ഇതൊരു വലിയൊരു നഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും ഈ പറയുന്ന അന്യ സ്ഥലങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നോക്കുക. ഈ റിലേഷൻഷിപ്പ് എന്നും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഈ തലയ്ക്ക് പിടിച്ചിട്ട് ഓരോ കാട്ടിക്കൂട്ടുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ഒന്നും അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. കാര്യം പെൺകുട്ടികളുടെ ഭാഗത്ത് ഒരുപാട് രീതിയിലുള്ള വീഴ്ചകളുണ്ട്. എന്തായാലും അറിയാൻ സാധിച്ചൊരു വിവരം അനുസരിച്ച് ഇന്ന് തന്നെ ഈ ഒരു പെൺകുട്ടിയെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് അറിയാനായിട്ട് പറ്റുന്നത്. എന്തായാലും നമുക്ക് കൈരളി ന്യൂസിനകത്ത് വന്നൊരു വാർത്തയുണ്ട്. ആ വാർത്തയ്ക്കകത്ത് ഈ പറയുന്ന പ്രതിയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
തിരുവനന്തപുരം സ്വദേശിയായ ഒരു ആശുപത്രി ജീവനക്കാരനാണ് പിടിയിലായത്. ഇയാൾ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. ഒന്നര വർഷം മുമ്പാണ് ആനി ആനിമോൾ ദുബായിൽ എത്തിയത്. ദുബായ് കരാമിലാണ് ഇവരുണ്ടായിരുന്നത്. ദുബായിലെ ഒരു ക്രെഡിറ്റ് സെയിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു ആനിമോൾ Gilda. ഈ ആനിമോൾ ഗിൽഡയും അബുദാബിയിലെ ഈ പ്രതിയും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നു. ഇവർ സുഹൃത്തുക്കളായിരുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് കൊലപാതകം എന്ന് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഇതിലും പറയുന്നുണ്ട് അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നുള്ള പ്രശ്നമായിരുന്നു എന്ന്. അതായത് രണ്ട് പേർക്കും റിലേഷൻഷിപ്പിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് താല്പര്യമില്ല. പ്രത്യേകിച്ച് ഈ പറയുന്ന പെൺകുട്ടിക്ക് റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വാശി പുറത്ത് ചെയ്ത് കൂട്ടിയ കാര്യമാണ് ഈ ഒരു കൊലപാതകം.
ഈ പ്രതി കൊലപാതകത്തിന് ശേഷം നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ ദുബായ് വിമാനത്താവളത്തിൽ നിന്നാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മരണത്തിന് കൊലപാതകത്തിന് തൊട്ടു തലേ ദിവസം ആ ഈ പ്രതി ദുബായിൽ കരാമയിൽ അബുദാബിയിൽ നിന്ന് കരാമയിൽ എത്തിയിരുന്നു എന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഏതായാലും ദുബായിയെ നടുക്കിയ ഈ കൊലപാതകത്തിൽ പ്രതി പിടിയിലായിരിക്കുന്നു. ആനി തിരുവനന്തപുരം ക്ഷമിക്കണം, വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ ഗിൽഡയാണ് മരിച്ചത്. ആനിമോളിന്റെ ആൺ സുഹൃത്ത് അബുദാബിയിലെ ഒരു ആശുപത്രി ജീവനക്കാരനായ യുവാവാണ് ഈ ഈ കേസിൽ പിടിയിലായിരിക്കുന്നത്. ഈ
ഇവനൊക്കെ എന്തിനാണ് ആൺ സുഹൃത്ത് ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്? ഏഹ് രണ്ടുപേരും തമ്മിൽ റിലേഷൻഷിപ്പാണ്, അതാദ്യം മനസ്സിലാക്കുക. വെറുതെ ആൺ സുഹൃത്ത് ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. രണ്ടുപേരും തമ്മിൽ ഇഷ്ടപ്പെട്ട് ഒരുമിച്ച് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ഇവരുടെ ഇടയ്ക്ക് ഉണ്ടായേക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ, അതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരാളുടെ ജീവനം നഷ്ടപ്പെട്ട്. ഇനി ഇതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനമില്ലെന്നാണ് തോന്നുന്നത്. ഇനി ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഇതിൻ്റെ ബാക്കിലുണ്ട് എന്ന് അന്വേഷിച്ച് കഴിഞ്ഞാലേ കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും ഇത് പുറത്ത് വരട്ടെ. എന്തായാലും വാർത്തകൾ എനിക്ക് അറിയാൻ സാധിച്ച കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, കുറച്ച് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും അതിനൊക്കെ ഒരു വ്യക്തത വന്നതിന് ശേഷം നമുക്ക് എന്തായാലും വെച്ച് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുന്നതായിരിക്കാം. എന്തായാലും ഈ ഒരു പെൺകുട്ടിയുടെ കൂടെ ഒരു റൂംമേറ്റ് ഉണ്ടായിരുന്നു. ആ റൂംമേറ്റ് നിലവിൽ ഒരാഴ്ച എങ്ങാണ്ടായി നാട്ടിലോട്ട് അങ്ങോട്ട് പോയിട്ട്. എന്തായാലും മേ ബി ആ റൂംമേറ്റിൻ്റെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് കിട്ടുമായിരിക്കാം. ഒരുമിച്ച് ഒരു റൂമിൽ കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടാവും അല്ലേ? നല്ല ബാക്കിയുടെ കാണാം.
കേസിന്റെ കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നേ ഉള്ളൂ. ഏതായാലും മൃതദേഹം മറ്റു നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് ഇന്ന് തന്നെ അയക്കുമെന്നാണ് ദുബായിലെ സാമൂഹ്യ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഈ ആനിമോളും ആനിമോൾ മരിച്ചത്, അല്ലെങ്കിൽ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവങ്ങളൊക്കെ. എന്തായാലും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പം ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കാം. എന്തായാലും ഇതിനെ പറ്റിയിട്ട് ഒരുപാട് സ്റ്റോറീസ് ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. ഇപ്പോഴും പല പല കഥകളാണ് ആൾക്കാർ ഇപ്പോൾ അവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പല രീതിയിലുള്ള കഥകൾ പറയുന്നുണ്ട്. സോ അതൊന്നും നമുക്കിപ്പോൾ വന്നിരുന്ന് പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ വ്യക്തതയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ വന്ന് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.